പൊടി മക്കൾക്ക് ഇവിടെ പഠിക്കാൻ പോകണം, പോകാൻ പറ്റുമോ? ഇതിനകത്താണെങ്കിൽ പാമ്പുണ്ട്, ചേരയുണ്ട്.
ഇപ്പൊ ഈ വഴി നമ്മൾ വരാറില്ല, സൈക്കിളിലായതുകൊണ്ട് വന്നല്ലേ, അത് പുറത്തൂടെ പോകുന്നത്.
നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഒപ്പ് ശേഖരണം അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നോ?
ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിലെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആണോ? സമീപത്തുള്ളൊരു വസ്തു മണ്ണിട്ട് പൊക്കിയത് കൊണ്ടുണ്ടായ ചില പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഓട നിർമ്മാണം ഇവിടെ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്.
ഇതിൽ കൂടുതൽ നമ്മൾ എന്തോ ചെയ്യണം? ഇതിനകത്ത് പറയാനുള്ളിടത്തെല്ലാം പറഞ്ഞ് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇനി വള്ളം ഇടാൻ പറ്റുമോ?
പഞ്ചായത്തിൽ നിന്നൊരു നടപടി ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ ഓട പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിലേ കൂടെ വെള്ളം പോയിക്കൊണ്ടിരുന്നു. ഇപ്പൊ അതിലൊന്നും ഒരു മാറ്റവും ഇല്ല, എല്ലാം അതുപോലെ തന്നെ. അടുത്ത മഴയായി. ഇനി അടുത്ത മഴ വരുമ്പോഴെങ്കിലും ഇത് മാറി കിട്ടിയാൽ കുഞ്ഞുങ്ങളൊക്കെ ഇത് ഒരു അംഗൻവാടി തൊട്ടടുത്ത് കിടപ്പുണ്ട്.
പരാതി കൊടുത്താലും അത് അംഗീകരിക്കുന്നില്ല.
ആരും ഒന്നും കേൾക്കുന്നില്ല. മയ്യനാട് പഞ്ചായത്തിലെ കണ്ടച്ചിറമുക്കിലെ 9-ാമത്തെ വാർഡിലാണ് അല്ലേ?
വസ്തുവിലൊരു ചാല് പോലെ ഉണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ മണ്ണിട്ടതാണ് പ്രശ്നം.
ഞങ്ങൾ ഒരുപാട് പരാതിയും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് എടുത്തിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു മറുപടി ഇല്ല.
കഴിഞ്ഞ വർഷവും ഇത് തന്നെയായിരുന്നു അവസ്ഥ, ഇപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മഴക്കാല കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് മയ്യനാട് പഞ്ചായത്തിലെ കണ്ടച്ചിറമുക്കിലെ 9-ാമത്തെ വാർഡിലാണ് അല്ലേ? അപ്പൊ നമ്മുടെ 9-ാമത്തെ വാർഡിന്റെ അവസ്ഥ ഉണ്ടല്ലോ. ഈ വാർഡിലൂടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു 10-20ഓളം വീടുകളുണ്ട്.
പത്തിരുപത് കൂടുതൽ വീട്.
ഓക്കെ, ഈ വാർത്ത കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. എന്താ അവസ്ഥ?
ഇത് തന്നെയാണ്, ഇതായി കാണാലോ, ഇതാണ് അവസ്ഥ. നമുക്ക് നടക്കാനും അങ്ങനെ തന്നെ പോവുകയും വരികയും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്.
നീന്തി തന്നെയാണ് വരുന്നത്. എന്താ ഈ വെള്ളക്കെട്ടിന് പരിഹാരമില്ലേ?
പരിഹാരം നമ്മളെ പഞ്ചായത്തിലൊക്കെ കൊടുത്തതാണ്. ഇതുവരെ ആ വെള്ളം അത് നമുക്ക് ഇതിവിടെ ഈ വസ്തുവിലൊരു ചാല് പോലെ ഉണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ മണ്ണിട്ടതാണ് പ്രശ്നം.
എന്ത് പറ്റി വെള്ളക്കെട്ട്? എന്താ ഇങ്ങനെ ഉണ്ടാവാനുള്ള കാര്യം?
നമ്മളവർക്ക് കുറ്റമല്ല, അവിടുത്തെ അദ്ദേഹം പറഞ്ഞതായിരുന്നു ഇവിടെ ഇതിട്ട് തരാം. പക്ഷെ പുറകിലൊക്കെ വെള്ളം വീടുകളിൽ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കിപ്പോൾ ആരും വീട് വെള്ളമൊന്നും കയറണ്ട. പക്ഷെ നമുക്ക് ഇതിനൊരു പരിഹാരം നമുക്ക് എങ്ങനെയും പഞ്ചായത്തിലൊക്കെ പേപ്പർ കൊടുത്ത് നമ്മൾ ഇട്ടിരിക്കുകയാണ്.
പഞ്ചായത്തിൽ പരാതി കൊടുത്തോ? എന്നിട്ട് എന്താ
എന്തെങ്കിലും അതിന് പഞ്ചായത്തിൽ നിന്നൊരു നടപടി ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷെ നമുക്ക് ഈ വെള്ളം എന്തായാലും ഇവിടുന്ന് ഒഴിവാക്കി തരണം.
ഈ വെള്ളക്കെട്ട്
കാര്യം ഇവിടെ അംഗൻവാടി ഉണ്ട്, 9-ാം വാർഡ് അംഗൻവാടി നമ്മുടെ ഇവിടെ കിടക്കുക.
ഈ അംഗൻവാടിയിൽ ഈ പിള്ളേരെ കൊണ്ടില്ലേ പോന്നെ?
ഈ ഇതിലേ കൂടെ വേറെ വഴിയൊന്നുമില്ല, ഇതിലേ കൂടെ തന്നെയാണ്.
അപ്പൊ അംഗൻവാടി താൽക്കാലികമായിട്ട് അടച്ചേക്കുവാണോ?
അല്ലല്ല ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നിപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ടീച്ചർമാര് പോയതാ.
അയ്യോ, അടച്ചേ പോയി. അപ്പൊ നമ്മളിപ്പോ ഏകദേശം വൈകുന്നേരം 4 മണിയോട് കൂടിയായി. ഇവിടെ ഒരു അംഗനവാടി ഉണ്ടായിരുന്നു. അംഗനവാടിയിലൊക്കെ പിള്ളേര് തിരിച്ചു പോകുന്ന സമയം കഴിഞ്ഞു. അപ്പൊ നമുക്കിനി വീണ്ടും അതിന്റെ നല്ല പെരുമഴ വരുന്നുണ്ട്. ഇനി ഇതിനേക്കാൾ വെള്ളത്തിലേക്ക് പോവാണ്. നോക്ക്, ഈ വീട്ടിലൊക്കെ വെള്ളം കയറി. ചേച്ചി വെള്ളത്തിലായോ? വെള്ളത്തിലായോ? വീട് വരെ വെള്ളം കയറിയല്ലോ.
പിന്നെ അകത്തേക്കും കയറും.
ആ, ഇനിയിപ്പോ അകത്തേക്കും കയറുമായിരിക്കും അല്ലേ? ആണോ?
ഉം.
ഓക്കെ, അപ്പൊ ഇതിനൊന്നും ഒരു പരിഹാരം
കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാവരുമായിട്ട് കൂടി ഇതിനൊരു പരാതിയൊക്കെ കൊടുത്തിട്ട് ഇവിടുന്ന് ആരും പരിഹരിക്കാനൊന്നും ആരുമില്ല.
ആണോ? എത്ര വീടുകളല്ലേ?
എല്ലാവരും ഓരോരോ കാര്യം. ആ.
അപ്പൊ നമ്മള് അടുത്ത വീട്ടിലേക്ക്. ചേച്ചി, ഇത് തന്നെയല്ലോ അവസ്ഥ, ഒരു മാറ്റവും ഇല്ല.
ഇത് തന്നെ അവസ്ഥ, ഒരു മാറ്റവും ഇല്ല. ഞങ്ങൾ ഒരുപാട് പരാതിയും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് എടുത്തിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു മറുപടി ഇല്ല.
ആണോ?
അല്ലാതെ ഇവിടെ പൊതുജനങ്ങൾക്കും ഒരു പരാതിയില്ല, കാര്യങ്ങളും ഇല്ല.
ആണോ? അതെന്താ പറ്റി?
എന്തെന്ന് വെച്ചാൽ പൊതുജനം കുറെ ആൾക്കാർക്ക് മാത്രം ഇതില് പോകുന്നവർക്ക് ഒരു പരാതിയുണ്ട്.
ആ
നമ്മൾ അടുത്തൊക്കെ കിടക്കുന്നവർക്ക് ഒരുപാട് നമ്മൾ ഒപ്പും കാര്യങ്ങളൊക്കെ പഞ്ചായത്തിൽ പോയി പ്രസിഡന്റ് പോയി റോഡ് വരും, വെള്ളത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ. അവിടുത്തെ വെള്ളം ആ ഓട പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിലേ കൂടെ വെള്ളം പോയിക്കൊണ്ടിരുന്നു. ഇപ്പൊ അതിലൊന്നും ഒരു മാറ്റവും ഇല്ല, എല്ലാം അതുപോലെ തന്നെ. അടുത്ത മഴയായി.
ആ,
ഇനി അടുത്ത മഴ വരുമ്പോഴെങ്കിലും ഇത് മാറി കിട്ടിയാൽ കുഞ്ഞുങ്ങളൊക്കെ ഇത് ഒരു അംഗൻവാടി തൊട്ടടുത്ത് കിടപ്പുണ്ട്.
അതെ,
3, 3:30 വരെ അവിടെ പ്രവർത്തനം ഉള്ളതാ. കുഞ്ഞുങ്ങൾ പോലും കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഈ വെള്ളം കിടക്കുന്നതിനെ കൊണ്ട് ആ കുഞ്ഞുങ്ങളെ പോലും അവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല.
പറ്റുന്നില്ല, കൊണ്ടുവരാൻ പറ്റുന്നില്ല. ചേച്ചിയുടെ വീട്ടിലോട്ട് വെള്ളം ഉണ്ടോ?
ആ വഴിയിലെല്ലാം വെള്ളമാണ്.
വെള്ളമാണ്. ഓക്കെ, ഇതുവരെ പരിഹാരമൊന്നുമില്ല?
ഒന്നുമില്ല.
ഒന്നുമില്ല. കംപ്ലൈന്റ് കൊടുത്തോ?
കംപ്ലൈന്റ് ഒക്കെ കൊടുത്ത് പരാതിയെല്ലാം കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെ
നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു ഒപ്പ് ശേഖരണം അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നോ?
അങ്ങനെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആണോ?
പഞ്ചായത്തിലെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തിട്ടില്ല. അപ്പൊ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരും.
ഇവിടുന്നുള്ള എല്ലാവരും ഇല്ല.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ വെള്ളത്തിൽ കൂടി ഇങ്ങനെ സൈക്കിൾ?
ആ, സൂപ്പർ സൂപ്പറാ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ? ആണോ?
അതുകൊണ്ട് ഇപ്പൊ ഈ വഴി നമ്മൾ വരാറില്ല. സൈക്കിളിലായോണ്ട് വന്നാലേ അത് ഇപ്പുറത്തൂടെ പോകുന്നു.
ആണോ? സൈക്കിളിൽ കൂടെ പോകാൻ എങ്ങനെയുണ്ട്? പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അപ്പൊ ഞാൻ വീഴാഞ്ഞ ഭാഗ്യം.
ആണോ? നമുക്കൊരു ഊഹം ഉണ്ട്, ഉള്ളത് കൊണ്ട് ഇങ്ങനെ പോണ്.
പോന്നു.
ആണല്ലേ? ഓക്കെ. അപ്പൊ മഴക്കാലം ആകുമ്പോ ഇവിടെ ഇത് തന്നെ.
ഇത് തന്നെ.
കഴിഞ്ഞ വർഷവും ഇത് തന്നെയല്ലായിരുന്നോ?
ഇതിനേക്കാഴിയായിരുന്നു.
ആണോ? അപ്പൊ രണ്ട് മഴ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ.
ഇനി ഇതിനേക്കാഴും വെള്ളം പൊങ്ങും.
പൊങ്ങുവോ?
ആ വീട്ടിനകത്ത് വരെ വെള്ളം കയറും.
ആ, ഇത് നിങ്ങൾ പരാതി ഒന്നും പറയുന്നില്ല ആരോടും?
ഇപ്പം
നിങ്ങക്ക് പരാതിയൊന്നുമില്ലേ?
പരാതിയുണ്ട്. പരാതി കൊടുത്ത ആരും അത് അംഗീകരിക്കുന്നില്ല.
ആരും ഒന്നും കേൾക്കുന്നില്ല. എന്താ ഇവിടെ ഇങ്ങനെ വെള്ളം കിടക്കാൻ കാര്യം? എത്ര വീടുള്ള അങ്ങോട്ട്?
അത് ഇവിടെ കെട്ടി കിടക്കരുത്. സാധാരണ ഇവിടെ ഒരു ഓടയുണ്ടായിരുന്നു.
ആ,
ഇപ്പം ഇവിടെ കെട്ടി ഇപ്പം വെള്ളം അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല.
വഴിയില്ല.
അങ്ങോട്ട് പോകാനും ഒക്കത്തില്ല.
ആ, അങ്ങോട്ട് പോകാനൊക്കത്തില്ല.
അതാണ് സംഭവം.
വല്ല നീർക്കോലിയോ വല്ലതും കയറി കടിച്ചു കഴിഞ്ഞാൽ അറിയോ ഇതിനകത്തൂടി നമുക്ക് നിൽക്കുമ്പോ?
കൊച്ചു മക്കളൊക്കെ ഇതിലേ പോകുന്നത്.
ആണോ?
ആണ്, സ്കൂളിൽ പഠിക്കാൻ പോകുന്ന പിള്ളേരൊക്കെ.
ആ, പിള്ളേർക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ, കളിച്ച് കളിച്ച് പോകാൻ വെള്ളത്തിൽ.
ആ.
പൊടി മക്കൾക്ക് ഇവിടെ പഠിക്കാൻ പോണം, പോകാൻ പറ്റുമോ? ഇതിനകത്താണെങ്കിൽ പാമ്പുണ്ട്, ചേരയുണ്ട്. ഈ വെള്ളത്തിൽ കൂടെ എങ്ങനെ പോവാ? രാത്രി ആർക്കെങ്കിലും ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ഇതിൽ കൂടുതൽ നമ്മൾ എന്തോ ചെയ്യണോ? വിചാരിച്ച് പറയാനുള്ളിടത്തെല്ലാം പറഞ്ഞ് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇനി വള്ളം ഇടാൻ പറ്റുമോ?
ഇത് ഇവിടുത്തെ അധികാരികളും മെമ്പറും ഒക്കെ എന്താണ്?
എല്ലായിടത്തും പറഞ്ഞു മോളെ, എല്ലായിടത്തും പറഞ്ഞു. വരാത്തതിനിപ്പോ നമ്മളെന്തോ ചെയ്യും? ഈ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുക.
വണ്ടികളൊക്കെ ശരിക്കും പറഞ്ഞാൽ കേടാവൂല്ലേ?
പിന്നെ വണ്ടികളൊക്കെ എത്ര വണ്ടികളുള്ളതാ ഇവിടെ, എല്ലാ വണ്ടികളുള്ളതാ. ആരടുത്ത് പറഞ്ഞാലും ഇത് ആരാ കേൾക്കുന്നത്? ആരും കേൾക്കത്തില്ല.
കൊച്ചു പിള്ളേരുടെ കാര്യമോ കഷ്ടമല്ലേ?
കൊച്ചു പിള്ളേരുടെ കാര്യം താണ്ട് അതൊന്നും ട്യൂഷൻ വരാത്ത ഒരു കാര്യം താണ്ട്
കൊച്ചു പിള്ളേരല്ല, ഞങ്ങളെല്ലാം കാലെല്ലാം പൊട്ടി അവിഞ്ഞു വാരിയില്ലേ.
വാ.
വെള്ളം വെള്ളം എന്നാ പറയുന്നത് കൊച്ച്. ഞാൻ പോകുന്നില്ല, ഇവിടെ വെള്ളം എന്നാ പറയുന്നത്. ഈ വീട്ടിലോട്ട് കയറണമെങ്കിൽ തന്നെ.
അപ്പോൾ ഈ നാട്ടുകാർ ഒന്നടങ്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നമ്മളോട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം നിരവധി തവണ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നതാണ്. ഈ ഓട നിർമ്മാണം ഇവിടെ പോസിബിൾ അല്ലാത്തത് കൊണ്ടും അതോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു വസ്തു, സമീപത്തുള്ളൊരു വസ്തു മണ്ണിട്ട് പൊക്കിയത് കൊണ്ടുണ്ടായ ചില പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഓട നിർമ്മാണം ഇവിടെ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഇതേ കാണുന്ന അംഗനവാടി ഉണ്ട്, ആ ഭാഗത്തേക്ക് മാത്രം ഒരു ഇത്തിരി വെള്ളം ഇത്തിരി മണ്ണിട്ടൊന്ന് സിമെന്റ് ചെയ്തൊക്കെ പൊക്കിയിട്ടുണ്ടെങ്കിലും ആ കുട്ടികൾ നടന്നു വരുന്ന വഴി വളരെ അപകടമാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ മഴക്കാലമാണ്, മഴക്കാല രോഗങ്ങളുണ്ടാകും, നീർക്കോലിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഇഴജന്തുക്കളുടെ ഏതെങ്കിലും കടിയേക്കാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ കഴിഞ്ഞ വർഷവും ഇത് തന്നെയായിരുന്നു അവസ്ഥ, ഇപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ അധികാരികൾ ഏതായാലും കണ്ണു തുറക്കുക. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.